November 26 പോർട്ട് മൗറീസിലെ വിശുദ്ധ ലിയോനാർഡ്. 18-ാം നൂറ്റാണ്ടിലെ മഹാനായ സുവിശേഷകൻ എന്ന് വിശുദ്ധ അൽഫോൻസ് ലിഗോരി വിശേഷിപ്പിച്ച വിശുദ്ധനാണ് പോർട്ട് മൗറീസിലെ വിശുദ്ധ ലിയോനാർഡ്. 1676 ഡിസംബർ 20-ന് ഇറ്റലിയിലെ ലിഗൂരിയ പ്രദേശത്തെ കടൽത്തീര നഗരമായ പോർട്ട് മൗറീസിലാണ് ലിയോനാർഡ് ജനിച്ചത്. മാതാപിതാക്കൾ നൽകിയ പേര് പോൾ ജെറോം കാസനോവ എന്നായിരുന്നു. പിതാവ് ഡൊമിനിക് കാസനോവ സത്യസന്ധനും ഉറച്ച ക്രിസ്തീയ വിശ്വാസിയുമായി അറിയപ്പെട്ട ഒരു കപ്പൽ ക്യാപ്റ്റൻ ആയിരുന്നു. ഇത്ര നല്ല പിതാവിനെ നൽകിയതിനെ ഓർത്ത് പിന്നീട് ലിയോനാർഡ് ദൈവത്തിന് നന്ദി പറയുമായിരുന്നു. പോൾ ജെറോം കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ അമ്മ അന്ന മരിയ മരിച്ചു. എങ്കിലും ആഴമായ വിശ്വാസത്തിലും ഭക്തിയിലുമാണ് അവൻ വളർന്നത്. പഠനത്തിൽ മിടുക്കനായിരുന്ന പോൾ ജെറോമിനെ 13 വയസ്സുള്ളപ്പോൾ അമ്മാവനൊപ്പം താമസിച്ച് പഠിക്കുവാനായി റോമിലുള്ള ജെസ്യൂട്ട് കോളേജിലേക്ക് അയച്ചു. പോൾ ജെറോമിനെ ഒരു ഡോക്ടർ ആക്കണമെന്നായിരുന്നു കുടുംബം ആഗ്രഹിച്ചത്. എന്നാൽ റോമിൽ പഠിക്കുമ്പോൾ അവന് സന്യാസ ജീവിതത്തിലേക്കുള്ള ദൈവവിളി ലഭിച്ചു. തുടർന്ന് 1697-ൽ 21-ാമത്തെ വയസ്സിൽ ഫ്രാൻസിസ്കൻ സഭയിൽ ചേർന്ന അദ്ദേഹം ലിയോനാർഡ് എന്ന പേര് സ്വീകരിച്ചു. ലാളിത്യത്തിലും പ്രാർത്ഥനയിലും പരിഹാര പ്രവർത്തികളിലും ജീവിച്ച അദ്ദേഹം ഈശോയുടെ പീഡാനുഭവങ്ങളെക്കുറിച്ച് ആഴത്തിൽ ധ്യാനിച്ചിരുന്നു. തുടർന്ന് പഠനം പൂർത്തിയാക്കാനായി റോമിലുള്ള വിശുദ്ധ ബെനവെഞ്ചറിൻ്റെ ആശ്രമത്തിലെത്തിയ ലിയോനാർഡ് 1703-ൽ പൗരോഹിത്യം സ്വീകരിച്ചു. പഠനത്തിലും പ്രസംഗത്തിലും മിടുക്കനായിരുന്ന അദ്ദേഹത്തെക്കുറിച്ച് അധികാരികൾക്ക് വലിയ പ്രതീക്ഷയായിരുന്നു. പുരോഹിതനായ ഉടനെ തന്നെ അദ്ദേഹത്തെ അവിടെ തന്നെ അധ്യാപകനായി നിയമിച്ചു. ചൈനയിലേക്ക് മിഷൻ പ്രവർത്തനത്തിനായി പോകണമെന്നായിരുന്നു ലിയോനാർഡിൻ്റെ തീവ്രമായ ആഗ്രഹം. എന്നാൽ അധികം താമസിയാതെ ലിയോനാർഡിന് രക്തസ്രാവമുള്ള അൾസർ രോഗം പിടിപെട്ടു. തുടർന്ന് വിശ്രമത്തിനും ചികിത്സയ്ക്കുമായി 1704-ൽ ലിയോനാർഡിൻ്റെ സ്വന്തം നാട്ടിലുള്ള ഫ്രാൻസിസ്കൻ ആശ്രമത്തിലേക്ക് അയച്ചു. 4 വർഷം കഠിനമായ രോഗം മൂലം അദ്ദേഹം കഷ്ടപ്പെട്ടു. അദ്ദേഹം ഉടനെ മരിക്കുമെന്ന് തന്നെ എല്ലാവരും കരുതി. എന്നാൽ തീഷ്ണതയോടെ പ്രാർത്ഥിച്ചുകൊണ്ട് ലിയോനാർഡ് തന്നെ പൂർണ്ണമായും ദൈവത്തിന് സമർപ്പിച്ചു. സൗഖ്യം പ്രാപിച്ചാൽ മിഷൻ പ്രവർത്തനങ്ങൾക്കും പാപികളുടെ മാനസാന്തരത്തിനായും പ്രവർത്തിക്കുമെന്ന് അദ്ദേഹം പ്രതിജ്ഞ ചെയ്തു. തുടർന്ന് ലിയോനാർഡ് അത്ഭുതകരമായി സൗഖ്യം പ്രാപിച്ചു. കൂടുതൽ കർശനമായ ആത്മീയ ജീവിതത്തിലേക്ക് പ്രവേശിച്ച അദ്ദേഹം ആത്മാക്കളുടെ രക്ഷയ്ക്കായി ജീവിതം സമർപ്പിച്ചു.
തൻ്റെ ജന്മസ്ഥലമായ പോർട്ട് മൗറീസിലാണ് ലിയോനാർഡ് സുവിശേഷ പ്രസംഗം ആരംഭിച്ചത്. തുടർന്ന് 1709 ഫ്ലോറൻസിലുള്ള ഫ്രാൻസിസ്കൻ ആശ്രമത്തിലെത്തിയ അദ്ദേഹം അവിടെ ആയിരുന്നു കൊണ്ട് ടസ്കനി പ്രദേശം മുഴുവൻ സുവിശേഷം പ്രസംഗിച്ചു. കഠിനമായ പ്രായശ്ചിത്ത പ്രവർത്തികൾ ചെയ്തുകൊണ്ടുള്ള താപസ ജീവിതമാണ് ഫാദർ ലിയോനാർഡും സഹപ്രവർത്തകരും നയിച്ചത്. 1710 ഫ്ലോറൻസിൽ നിന്നും 4 മൈൽ അകലെയുള്ള ഒരു മലമുകളിൽ അവർ ഒരു ആശ്രമം നിർമ്മിക്കുകയും ഓരോ സ്ഥലത്തെയും ശുശ്രൂഷകൾക്ക് ശേഷം പ്രാർത്ഥിച്ച് ശക്തി പ്രാപിക്കാനുള്ള സ്ഥലമായി അത് ഉപയോഗിക്കുകയും ചെയ്തു. ലിയോനാർഡിൻ്റെ പ്രസംഗം കേൾക്കാൻ വലിയ ജനക്കൂട്ടങ്ങൾ എത്തിച്ചേർന്നിരുന്നതുകൊണ്ട് പലപ്പോഴും ദേവാലയത്തിന് പുറത്തു വെച്ചാണ് ശുശ്രൂഷകൾ നടത്തിയിരുന്നത്. 40 വർഷത്തിലേറെ ഇറ്റലിയിലുടനീളം സഞ്ചരിച്ച് അദ്ദേഹം ജനങ്ങളെ മാനസാന്തരത്തിലേക്ക് നയിച്ചു. ഓരോ ഇടവകയിലും അദ്ദേഹം 2-3 ആഴ്ചകൾ താമസിക്കുമായിരുന്നു. ജനങ്ങളെ കുമ്പസാരിപ്പിക്കാൻ വേണ്ടി തന്നെ ഓരോ സ്ഥലത്തും ഒരാഴ്ചയോളം അദ്ദേഹം താമസിച്ചു. അനേകർ മാനസാന്തരപ്പെട്ട് ക്രിസ്തുവിനായി ജീവിതം സമർപ്പിച്ചതാണ് ഫാദർ ലിയോനാർഡിൻ്റെ ശുശ്രൂഷകളിൽ സംഭവിച്ച ഏറ്റവും വലിയ അത്ഭുതം. അക്കാലത്ത് ഏറ്റവും അധികം ബഹുമാനിക്കപ്പെട്ട വചനപ്രഘോഷകനായിരുന്ന അദ്ദേഹത്തെ 2 മാർപ്പാപ്പമാർ പ്രസംഗത്തിനായി റോമിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ഈശോയുടെ പീഡാനുഭവങ്ങളെ ധ്യാനിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന കുരിശിൻ്റെ വഴിയുടെ ഒരു ഭക്തനായിരുന്നു വിശുദ്ധ ലിയോനാർഡ്. റോമിലെ കൊളോസിയത്തിൽ ഉൾപ്പെടെ ഇറ്റലിയിൽ ഏകദേശം 600 സ്ഥലങ്ങളിൽ അദ്ദേഹം കുരിശിൻ്റെ വഴി സ്ഥാപിച്ചു. ഈശോ തൻ്റെ പീഡാനുഭവത്തിലൂടെയും മരണത്തിലൂടെയും നമ്മോട് കാണിച്ച അനന്തമായ സ്നേഹം മനസ്സിലാക്കാൻ കുരിശിൻ്റെ വഴി പ്രാർത്ഥനയിലൂടെ സാധിക്കുമെന്ന് അദ്ദേഹം വിശ്വസിച്ചു. 1744 ബെനഡിക്റ്റ് പതിനാലാമൻ പാപ്പ ഫാദർ ലിയോനാർഡിനെ കോർസിക്ക ദ്വീപിലേക്ക് അയച്ചു. രാഷ്ട്രീയ പ്രശ്നങ്ങളും അക്രമവും അധാർമിക ജീവിതവും മൂലം പ്രശ്നബാധിതമായിരുന്ന ആ പ്രദേശം കോർസിക്ക ദ്വീപിലെ 5 വർഷത്തെ പ്രവർത്തനത്തിലൂടെ അവിടെ ആത്മീയ ഉണർവ് ഉണ്ടാവുകയും സമാധാനം സ്ഥാപിക്കപ്പെടുകയും ചെയ്തു. 1749 റോമിൽ മടങ്ങിയെത്തിയ ലിയോനാർഡ് മാർപ്പാപ്പായും കർദിനാൾമാരും ഉൾപ്പെടെയുള്ള സഭാ നേതൃത്വത്തിനായി ധ്യാനപ്രസംഗങ്ങൾ നടത്തി. ബെനഡിക്റ്റ് പതിനാലാമൻ പാപ്പ നിരവധി നയതന്ത്ര ദൗത്യങ്ങൾക്കായി അദ്ദേഹത്തെ നിയോഗിച്ചു. പ്രായാധിക്യവും ആരോഗ്യക്കുറവും ഉണ്ടായിരുന്നിട്ടും ലിയോനാർഡ് തൻ്റെ സുവിശേഷ പ്രസംഗങ്ങൾ തുടർന്നു. 1751 നവംബറിൽ ബൊളോഞ്ഞിൽ പ്രസംഗിച്ചുകൊണ്ടിരുന്ന അദ്ദേഹത്തെ മാർപ്പാപ്പ റോമിലേക്ക് വിളിച്ചു. കാരണം അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആരോഗ്യം വളരെ മോശമായിരുന്നു.
November 26-ന് വൈകുന്നേരം ലിയോനാർഡ് റോമിലെ വിശുദ്ധ ബൊനവെഞ്ചറിന്റെ ആശ്രമത്തിലെത്തി. അന്നു രാത്രി 11 മണിക്ക് അദ്ദേഹം സ്വർഗത്തിലേക്ക് യാത്രയായി. ഇറ്റലിയിൽ മാത്രമല്ല, യൂറോപ്പ് മുഴുവൻ ഫാദർ ലിയോനാർഡിനെ ഒരു വിശുദ്ധനായി കരുതി ബഹുമാനിച്ചു. അനേക വർഷങ്ങൾ വിശുദ്ധന്റെ ശരീരം കേടുകൂടാതെ കാണപ്പെട്ടു. ഇപ്പോൾ ഭാഗികമായി കേടുവരാത്ത വിശുദ്ധന്റെ ശരീരം റോമിലെ വിശുദ്ധ ബൊനവെഞ്ചർ ആശ്രമ ദേവാലയത്തിന്റെ ഉയർന്ന അൾത്താരയിൽ സൂക്ഷിച്ചിരിക്കുന്നു. 1867-ൽ പയസ് ഒമ്പതാമൻ പാപ്പ ഫാദർ ലിയോനാർഡിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. 1923-ൽ വിശുദ്ധ ലിയോനാർഡിനെ ഇടവക മിഷൻ പ്രവർത്തനങ്ങളുടെ പ്രത്യേക മധ്യസ്ഥനായി പയസ് പതിനൊന്നാമൻ പാപ്പ പ്രഖ്യാപിച്ചു.